പരമകാരുണ്യനായ ശ്രീനാരായണ ഗുരുദേവ ത്രിപാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവ ത്രിപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷ്ടി എന്ന കൃതിയിലെ പതിനേഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് നീ വൃദയ പോയ്വാകുമാരപദ സേവാർത്ഥമ പളനിയിൽ ചാവാനടുത്തു വഹിയ വാമെന്നു ബുധജീവാർത്ഥമല്ലതു ദൃഢം നാവാലൊരിക്കലുടനാ ബാഹുലേയപദാവാ ജപിക്കിലധുന ഭൂവാരിവന്യി മുതല വായുഗാദി വരയാവാം നിനക്കുവശകം ഹൃദയ ൂ ഹൃദയപ്പോയ്വാ കുമാരപദസേവാർത്ഥമപ്പളനിയിൽ ചാവാനടുത്തുവഹിയാവാമെന്നു ബുധജീവാർത്ഥമല്ല തുദൃഢം നാവാൽ ഒരിക്കലുടനാ ബാഹുലേയ പദാവാ ജപിക്കിലധുന ഭൂവരി വന്യമുതല വായുഗാദി വരയാവാം നിനക്കുവശകം ഇതാണ് ശ്ലോകം യഡോ ഹൃദയ യഡോ ഹൃദയമേ നീ വാ നീ വരൂ സേവാർത്ഥം അപ്പളനിയിൽ പോയി വാ സുബ്രഹ്മണ്യകുമാരൻ്റെ പദസേവനത്തിനായി ആ പളനിയിൽ പോയി വരിക ചാവാനെടുത്ത് വഹിയ മരണമടുക്കുന്ന സമയത്ത് അതിന് സാധ്യമല്ല ബുധജീവാർത്ഥമല്ലത് ബുധന്മാർക്കത് ജീവാർത്ഥമല്ല ജീവാർത്ഥമെന്ന് പറയുന്നത് ജീവിത സാക്ഷാത്കാരം അല്ലെങ്കിൽ ജന്മ സായുജ്യം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം വാമമെന്ന എന്ന ദൃഢം അത് പ്രതികൂലമായ ഫലം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ പ്രായമായി ചാവാനെടുത്ത നേരമെന്ന് പറഞ്ഞാൽ വാർദ്ധക്യം ആയതിന് ശേഷം ഇക്കാര്യങ്ങൾക്കൊക്കെ പോകാം എന്ന് വിചാരിച്ചിരുന്നാൽ അതൊരു പക്ഷേ പ്രതികൂലമായി ഭവിച്ചേക്കാം ഒരിക്കൽ ഉടൻ ഉടൻ തന്നെ അമാന്തം വിന നാവ് ഒരിക്കലെങ്കിലും ബാഹുലേയ പദ ഭാവാൽ ജപിക്കൽ ബാഹുലേയ പദവി ഭാവന ചെയ്തുകൊണ്ട് ജപിച്ചാൽ അപ്പോൾ അവിടെ നാവുകൊണ്ട് ഒരിക്കലെങ്കിലെന്ന് പറഞ്ഞാൽ ജീവിതത്തിലാകപ്പാടേ ഒരു പ്രാവശ്യം എന്നുള്ള അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത് ജപധ്യാനം അത് ഒരിക്കലെങ്കിലും എന്ന് പറഞ്ഞാൽ നിത്യേന ഒരു നിശ്ചിത സമയം തിട്ടപ്പെടുത്തി ആ സമയത്ത് നിത്യജപം എന്നുള്ള അർത്ഥത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത് അല്ലാണ്ട് ജീവിതകാലത്ത് ആദ്യം ഒരിക്കൽ മാത്രം ഈ ബാഹുലേ വധമെന്ന് ധ്യാനിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല അതിനെ നിരന്തരമായി ജപിക്കണം ജപദ്ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കണം അത് ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും പറഞ്ഞാൽ ഈ വ്രത നിഷ്ഠ പോലെ ദിവസേന ഒരു പ്രാവശ്യം ഏതെങ്കിലും കൃത്യ സമയത്ത് അങ്ങനെ ചെയ്താൽ ഫുൾ ടൈം അതിനുവേണ്ടി മാറ്റിവെക്കണമെന്നില്ല എന്നാണ് ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം അധുന അങ്ങനെ ചെയ്താൽ അമാന്തം കൂടാതെ അധുന വേഗം തന്നെ ഭൂവാരി വന്നി മുതൽ വായുകാതി വരെ ഭൂ വാരി വന്നി എന്ന് പറഞ്ഞാൽ ഭൂഭൂമിയാണ് വാരി വെള്ളം വന്നി അഗ്നിയാണ് അപ്പോൾ പൃഥ്വി ജലം അഗ്നി പിന്നെ വായുകാദി വായു വായുമണ്ഡലം തന്നെയാണ് വായുവാണ് പഞ്ചഭൂതങ്ങളിലെ വായു പിന്നെ വായുഗാദി എന്ന് പറയുന്നത് വായു ഗമിക്കുന്ന ഇടം അത് ആകാശമാണ് അപ്പോൾ പഞ്ചഭൂതങ്ങളെല്ലാം ആയി അവിടെ ഭൂമി വെള്ളം തീയ്യ് തുടങ്ങി ആകാശം വരെ ഉള്ള അഞ്ച് പഞ്ചമഹാഭൂതങ്ങൾ ഉൾപ്പെടെ സർവതും ആവാം നിനക്ക് വശകം നിനക്ക് വശഗതമായി തീരാം ശ്ലോകാർത്ഥം സംക്ഷേപിച്ച് പറയാം എടോ ഹൃദയമേ നീ വരിക സുബ്രഹ്മണ്യകുമാരൻ്റെ പദസേവനത്തിനായി അല്ലെങ്കിൽ പദവീ സാക്ഷാത്കാരത്തിനായി അതാണ് ഈ പദസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ പാദസാക്ഷാത്കാരം പാദമെന്ന് പറഞ്ഞാൽ അതിനെ കാലടി എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല പദവി എന്നുള്ള അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത് സുബ്രഹ്മണ്യൻ ആരാകുന്നുവെന്ന് താത്വികമായി ആ താത്വിക ജ്ഞാന രഹസ്യം മുഴുവൻ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ആ പളനിയിൽ പോയി വരിക അതും ഭൗതികമായ പളനി യാത്രയല്ല അതിനെ ബോധതലത്തിൽ അറിവിൻ്റെ രൂപത്തിൽ പളനിയെ സാക്ഷാത്കരിക്കുന്നതിനുള്ള യജ്ഞരൂപേണയുള്ള ശ്രമം നടത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് മരണം അടുക്കുന്ന കാലത്ത് അതിന് സാധിച്ചെന്ന് വരികയില്ല അങ്ങനെ ചെയ്യാമെന്ന് കരുതിയാൽ അത് പ്രതികൂല ഫലങ്ങളാവും ഉണ്ടാക്കുക അറിവുള്ളവർ അതിനെ അനുകൂലിക്കുന്നില്ല അതുകൊണ്ട് ഉടൻ തന്നെ നാവ് കൊണ്ടൊരിക്കലെങ്കിലും ബാഹുലേ പദമുള്ളിൽ ഭാവന ചെയ്തുകൊണ്ട് ജപിച്ചാൽ താമസം പിന്ന ഭൂമി ജലം അഗ്നി വായു ആകാശം തുടങ്ങി ഉൾപ്പെടെയുള്ള സമസ്ത പ്രപഞ്ചവും നിനക്ക് വശപ്പെട്ട് കെട്ടി എന്ന് വരാം അപ്പോൾ ഇത് വളരെ ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണ് നീവാ എടു ഹൃദയ പോയി വാ പോയ്വാകുമാരപദ സേവാർത്ഥമ പളനിയിൽ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സമാരംഭത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹൃദയസ്ഥിതമായ ആത്മജ്യോതിസിനെയാണ് ഗുരു ഹൃദയ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് സ്വന്തം ജീവാത്മാവായി കുടികൊള്ളുന്ന പൊരുളും പളനിയിൽ കുടികൊള്ളുന്ന കുമാരപദവി അലങ്കരിക്കുന്ന ശൈവതത്വപ്പൊരുളും ഒന്നു തന്നെയാകുന്നു എന്ന ജ്ഞാനസാധനയിലൂടെ സാക്ഷാത്കരിച്ചെടുക്കുന്ന ബോധവൃത്തിയെ പളനിയിൽ കുമാരപദ സേവയായും ഭാവന ചെയ്തിരിക്കുന്നു ചാവാനടുത്തു വഹിയാവാമെന്ന് ബുധ ജീവാർത്ഥമല്ലതു ദൃഢം എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത് മരണം എപ്പോൾ എവിടെ വച്ച് സംഭവിക്കും എന്ന് നിശ്ചയം ചെയ്യാൻ ആരാലും സാധ്യമല്ല അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായ ആശ്രമധർമാചരണ പ്രകാരം ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ആത്മസാക്ഷാത്കാര മാതൃകയെ ബുധന്മാർ ജീവിത സാക്ഷാത്കാരത്തിനുള്ള സർവസ്വീകാര്യ മാതൃകയായി അംഗീകരിക്കുന്നില്ല ആധ്യാത്മിക ജ്ഞാനാർജനത്തിന് കാല നിർണയ പട്ടികയുണ്ടാക്കി കാത്തിരിക്കാതെ ഉടൻ തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമം തുടരുന്നതാണ് നല്ലത് അല്ല എങ്കിൽ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാതെ പോകും ഓരോ ദിവസവും പിന്നിടുമ്പോൾ മരണമടുത്തു എന്ന ചിന്തയോടുകൂടി ഒരു നിമിഷവും പാഴാക്കാതെ ജ്ഞാനാർജനത്തിനായി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത് നാവാൽ ഒരിക്കലുടന ബാഹുലേയ പദ ഭാവാൾ ജപിക്കൽ അധുന ഭൂവാദിവാരി വന്യ മുതല വായുകാദി വരെയാവാം നിനക്ക് വശകം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത് ബാഹുലേയ പദത്തെ ഭാവന ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള അല്ലെ ആ ഭാവന ചെയ്യേണ്ട വിധത്തെ പറ്റിയും അതുപോലെ ബാഹുലേയ ഉപാസനയിലൂടെയുള്ള ബ്രഹ്മസാക്ഷാത്കാര മാതൃകയെപ്പറ്റിയും ബാഹുലേയാഷ്ടകമെന്ന കൃതിയിൽ ഗുരു വിശദീകരിച്ചിട്ടുണ്ട് ആ ഉപാസനാക്രമം അനുസരിച്ചുള്ള ധ്യാനം നിത്യേന സമയബന്ധിതമായി നടത്തിയാൽ പാഞ്ചഭൗതികമായ പ്രപഞ്ചത്തെപ്പറ്റിയും പ്രപഞ്ചാതീതമായ ബ്രഹ്മപ്രഭാവത്തെപ്പറ്റിയും ശരിയായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് സ്വന്തം മനസ്സിന് ഗുരു നൽകുന്ന ഉപദേശം ബാഹുലേയ തത്വത്തെ ഒരിക്കലുടൻ നാവാൾ ജപിക്കുക എന്ന പ്രയോഗത്തിലൂടെ നിത്യേന ഒരു നേരം വിധമുള്ള മുടങ്ങാത്ത ജപധ്യാനമാണ് ഗുരു ശുപാർശ ചെയ്തിരിക്കുന്നത് ചതുരാശ്രമധർമ്മവിധി പ്രകാരമുള്ള ജീവിതചര്യ ഊനമറ്റതും സർവർക്കും അനുകരണീയവുമായ ഒരു ജീവിതചര്യ അല്ല എന്നാണ് ഈ ഉപദേശത്തിൻ്റെ പൊരുൾ അതിന് പ്രായോഗികമായ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട് പുരുഷായുസ് നൂറ് വർഷമാണെന്ന് നിജപ്പെടുത്തി പൂർവസൂരികൾ ആവിഷ്കരിച്ച അല്ലെങ്കിൽ ശുപാർശ ചെയ്ത ചതുരാശ്രമധർമാചരണത്തിലെ ന്യൂനതകൾ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നു ഭൗതികതയെ ആധ്യാത്മികതയുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രായോഗിക ജീവിത സാക്ഷാത്കാരമാണ് ഗുരുവിഭാവന ചെയ്ത ദർശനത്തിൻ്റെ കാതൽ നിഷ്ഠയോടുകൂടിയുള്ള നിത്യജപധ്യാനം ഗൃഹസ്ഥാശ്രമികൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ പര്യാപ്തമാണെന്ന ഉപദേശമാണ് സ്വന്തം മനസ്സിന് നൽകുന്ന നിർദ്ദേശ രൂപേണ ഗുരു ഈ ശ്ലോകത്തിലൂടെ നൽകിയിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാൻ ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം വിജയിക്കട്ടെ